ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജോലി അന്വേഷിക്കുന്ന എല്ലാ സുഹൃത്തുക്കളും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ വേക്കൻസി നോക്കാം. കേരളത്തിലെ മുൻനിര പാൽ ഉൽപ്പന്ന വിതരണ കമ്പനിയായ എളനാട് മിൽക്കിൽ വിവിധ തസ്തികകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ നിയമിക്കുന്നു. അസിസ്റ്റന്റ് ബ്രാഞ്ച് മാനേജറാണ് first posting. Assistant branch manager ഒഴിവിലേക്ക് കേരളത്തിൽ എല്ലാ ജില്ലയിലും അവസരമുണ്ട്. പുരുഷന്മാർക്ക് അപേക്ഷിക്കാം. യോഗ്യത ഏതെങ്കിലും ബിരുദം, കൂടെ ഫോർ വീലർ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. ഫ്രഷേഴ്സിനും ക്ഷണിക്കുന്നുണ്ട്. വിൽപ്പനയിലും മാർക്കറ്റിംഗിലും ഒരു വർഷത്തെ പരിചയമുള്ളവർക്കും അപേക്ഷിക്കാം. സാലറി സ്കെയിൽ പ്രതിവർഷം ഇരുപത്തി അയ്യായിരം രൂപയാണ് ലഭിക്കുക. അടുത്തത് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായിട്ടാണ്. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്ക് കേരളത്തിൽ എല്ലാ ജില്ലയിലും അവസരം വന്നിട്ടുണ്ട്. പുരുഷന്മാർക്കും അപ്ലൈ ചെയ്യാം. യോഗ്യത പ്ലസ് ടു അല്ലെങ്കിൽ അതിനു മുകളിൽ യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാം. ഫുഡ് ഇൻഡസ്ട്രിയിൽ ഒരു വർഷത്തിലേറെ പരിചയം ഉണ്ടായിരിക്കണം. ശമ്പളം ഇരുപത്തിരണ്ടായിരം രൂപയാണ്. ടെക്നീഷ്യൻ ഓട്ടോമൊബൈലാണ്. ഓട്ടോമൊബൈൽ ടെക്നീഷ്യൻ ഒഴിവിലേക്ക് കൊല്ലം ജില്ലയിലുള്ളവർക്കാണ് അവസരമുള്ളത്. പുരുഷന്മാർക്കും അപേക്ഷിക്കാം. യോഗ്യത I T I M M V, കൂടെ വാഹന സേവന മേഖലയിൽ ഒരു വർഷത്തിൽ കൂടുതൽ പരിചയം ഉണ്ടായിരിക്കണം. സാലറി സ്കെയിൽ പ്രതിവർഷം പതിനെട്ടായിരം രൂപ പ്ലസ് ഇൻസെൻറ്റീവ്സും ലഭിക്കുന്നതാണ്. അസിസ്റ്റന്റ് ടെക്നീഷ്യൻ, ഓട്ടോമൊബൈൽ അസിസ്റ്റന്റ് ടെക്നീഷ്യനായിട്ടാണ്. അപ്പോൾ കേരളത്തിലെ കൊല്ലം, കോഴിക്കോട് ജില്ലകളിലാണ് അവസരം വന്നിട്ടുള്ളത്. പുരുഷന്മാർക്കാണ് യോഗ്യത. I T I M M V, കൂടെ ഓട്ടോമൊബൈൽ ഫീൽഡിൽ പരിചയം ഉണ്ടായിരിക്കണം. ശമ്പളം വരുന്നത് പതിനയ്യായിരം രൂപ പ്ലസ് ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. അടുത്തത് ഓട്ടോ ഡെന്റലായിട്ടാണ്. ഓട്ടോ ഡെന്റൽ ഒഴിവിലേക്ക് തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂരിലാണ് അവസരം. പുരുഷന്മാർക്ക് അപേക്ഷിക്കാം. പ്രവൃത്തി പരിചയം ഒരു വർഷത്തിൽ കൂടുതൽ ഉണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. സാലറി സ്കെയിൽ പ്രതിവർഷം പതിനയ്യായിരം രൂപ, ഇൻസെൻറ്റീവ്സും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കും. അടുത്തത് സെയിൽസ് കം ഡ്രൈവറായിട്ടാണ്. സെയിൽസ് കം ഡ്രൈവർ ഒഴിവിലേക്ക് കേരളത്തിലെ എല്ലാ ജില്ലയിലും അവസരമുണ്ട്. യോഗ്യത എസ് എസ് എൽ സിയും അതിന് മുകളിലോട്ടാണ്. കൂടെ ഫോർ വീലർ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണമെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ അപേക്ഷിക്കേണ്ടത് W W W dot Elanad milk dot com bar career സന്ദർശിക്കാവുന്നതാണ്. ഇമെയിൽ കൊടുത്തിട്ടുണ്ട്, career at Elanad dot com. അപ്പോൾ നിങ്ങൾക്ക് അതിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയച്ചു കൊടുത്തതിന് ശേഷം നിങ്ങളുടെ ജോലി, അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ, ഏതൊക്കെ ഏത് ജോലിയാണ് നിങ്ങൾക്ക് വില്ലിങ് ആയിട്ടുള്ള ഏത് ജോലിയാണെന്ന് വെച്ചാൽ അത് ടൈപ്പ് ചെയ്ത് അയക്കുക. എല്ലാവരും പരമാവധി അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. നല്ല വേക്കൻസിയാണ്. പുരുഷന്മാരൊട്ടും വിട്ടുകളയരുത്. നല്ല വേക്കൻസിയാണ്. എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ. Thank you for watching.